കെ എസ് ഇ ബി വേണോ ചോദിച്ചാൽ വേണം, വേണ്ട ചോദിച്ചാൽ വേണ്ട. അതെന്താ പറയുക വെച്ചാൽ നമ്മളൊരാഴ്ചകളിലൊക്കെ നമുക്ക് പറ്റ മഴക്കാറും കാര്യങ്ങളും വരൂലേ, അപ്പം നമുക്ക് കുറച്ച് വേണമെങ്കിൽ കെ എസ് ഇ ബിയുടെ കറണ്ട് മതി അല്ലേ നിയാസ്? അത്രേ പറയാനുള്ളൂ. ഇത് hybrid സിസ്റ്റമാണ്. പത്ത് kilo watt lithium hybrid system, അതുപോലെ ഇരുപത് കിലോ വാട്ട് lithium സ്റ്റോറേജിലെ. എന്താണ് hybrid, എന്താണ് ഓൺ ഗ്രിഡ്, എന്താണ് ഓഫ് ഗ്രിഡ്, ഇതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ കാണുന്നതിന് മുമ്പേ നിങ്ങൾക്കിത് ഇൻഫോർമേറ്റീവ് ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക. വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത് പത്ത് കിലോ വാട്ട് hybrid സിസ്റ്റം. ഇതിൽ നമ്മളെ ഇവിടെ ഉപയോഗിക്കുന്നതിലെ ലോഡ് നമ്മൾ ബാറ്ററി സ്റ്റോറേജ് ഉണ്ട്. നമുക്കിത് കെ എസ് ഇ ബി ഇല്ല എന്നുണ്ടെങ്കിൽ നോ പ്രോബ്ലം, ഇതിൽ നമുക്ക് എക്സ്പോർട്ട് ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്ക് പക്ക ഓഫ് ഗ്രിഡായി. ഇതിൽ നമുക്ക് ഓഫ് ഗ്രിഡായിട്ട് ഉപയോഗിക്കാം, കെ എസ് ഇ ബിയിലേക്ക് കൊടുക്കുന്ന ഓൺ ഗ്രിഡായിട്ട് ഉപയോഗിക്കാം. hybrid ഈ രണ്ടും കൂടെ ചേർന്നതാണ് hybrid. hybrid എന്ന് പറയുമ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എക്സ്പോർട്ട് ചെയ്യാം, ബാലൻസ് ഉള്ളത് ടി ഒ ഡി മാനേജ് ചെയ്യാം, ആറ് ടു പത്ത് നമുക്ക് ടി ഒ ഡി മാനേജ് ചെയ്യാം. അങ്ങനല്ലേ ഒട്ടുമിക്ക ഫംഗ്ഷനും ഉണ്ട്. ഇനി ഇത് നമുക്ക് കെ എസ് ഇ ബിയിലേക്ക് ഇതിൻ്റെ കണക്ഷൻ കൊടുത്തിട്ടില്ല, ഇത് നമുക്ക് പക്ക ഓഫ് ഗ്രിഡ് ആയിട്ട് ഉപയോഗിക്കാം. ഇനി ഇതിൻ്റെ സെമി ഓഫ് ഗ്രിഡ് ആയിട്ട് വരുന്നുണ്ട്, ഹൈ ഫ്രീക്വൻസി ആയിട്ട് വരുന്നുണ്ട്, നമ്മൾ ഇൻവെർട്ടർ ആയിട്ട് വരുന്നുണ്ട്, lithium ബാറ്ററി ഇൻവെർട്ടർ മാത്രം. അത് നമുക്ക് ഗ്രിഡിനെ ഗ്രിഡിനെ നമുക്ക് ഡിസ്കണക്ട് ചെയ്ത് ഗ്രിഡിൻ്റെ ഇത്ര ലെവലിൽ നാൽപ്പത് ശതമാനം കഴിഞ്ഞാൽ കറണ്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക, ആ ഒരു പ്രോസസ്സാണ് ഓഫ് ഗ്രിഡ്. അപ്പോൾ ഇത് hybrid എന്ന് പറയുമ്പോൾ എക്സ്പോർട്ടും കൂടി ചെയ്യുക. ഇനി നമ്മൾ ഓൺ ഗ്രിഡ് നിങ്ങൾക്കറിയാലോ, നമ്മൾ ഗ്രിഡിലേക്ക് നമുക്ക് കിട്ടുന്ന പത്ത് യൂണിറ്റാണെങ്കിൽ പത്ത് യൂണിറ്റ് കെ എസ് ഇ ബിയിലേക്ക് അങ്ങോട്ട് കൊടുക്കുക, നമ്മൾ കെ എസ് ഇ ബിയുടെ കറണ്ട് ഉപയോഗിക്കുക. ബില്ല് വരുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നതും നമ്മൾ അങ്ങോട്ട് കൊടുത്തു വെച്ചിട്ട് ബില്ലിനെ മാനേജ് ചെയ്യും. അപ്പോൾ നമ്മൾ പകൽ നമ്മളൊരു അഞ്ച് യൂണിറ്റ് ഉപയോഗിച്ചു, രാത്രി ഒരു അഞ്ച് യൂണിറ്റ് ഉപയോഗിച്ചു, അപ്പോൾ പത്ത് യൂണിറ്റ് നമ്മൾ പകൽ കൊടുത്തില്ലേ, അതാണ് ഓൺ ഗ്രിഡ്. hybrid എന്ന് പറയുമ്പോൾ നമ്മൾ പകൽ സമയത്ത് നമ്മൾ ഉപയോഗിച്ച് ബാക്കി സിസ്റ്റം ഉണ്ടെങ്കിൽ നമ്മളൊരു ഇരുപത് പത്ത് യൂണിറ്റാണ് ഉപയോഗിച്ചു, എന്നിട്ട് ബാക്കി സിസ്റ്റം ഉണ്ടെങ്കിൽ അത് കെ എസ് ഇ ബിയിലേക്കാണ് എക്സ്പോർട്ട് ചെയ്യും. അപ്പോൾ നമുക്ക് വേറൊരു ഗുണം കൂടിയുണ്ട്, വൈകുന്നേരം ആറ് ടു പത്ത് നമുക്ക് നൂ പീക്ക് ടൈമാണ്, ആ ടൈമിന് ഇത് ടി ഒ ഡി മാനേജ് ചെയ്യാം. പിന്നെ ഇനി രണ്ട് ദിവസമോ ഇനി എത്രയായാലും നമ്മൾ ബാറ്ററി സ്റ്റോറേജ് വെക്കുന്നതിനനുസരിച്ച് നമ്മൾ ബാക്കപ്പും കാര്യങ്ങളും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. Naz tech solution അത് Nazinfo YouTube ചാനലിൽ ബന്ധപ്പെട്ട നിങ്ങൾക്ക് ഒട്ടനവധി വീഡിയോകൾ കാണാം. ഓക്കെ, ഇവിടെ ഇപ്പോൾ ഇവരുടെ റിക്വയർമെൻറ്റ് പ്രകാരം ഇവർക്ക് ഒരു പത്ത് kilo watt on grid I sorry hybrid system, അതിൽ ഇവർക്ക് ഇരുപത് കിലോ വാട്ട് lithium സ്റ്റോറേജ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവർക്കൊരു ഒരു മൂന്നാല് എ സിയും അതുപോലെ T V, light, fan, mixie, washing machine, motor, ഇങ്ങനെ സകലമാന സംഭവങ്ങളും ഇവർക്ക് അങ്ങ് ഇടുക്കിയിലല്ല, ഇനി എവിടെ ഏത് ഭാഗത്ത് കറണ്ട് പോയാൽ വർക്ക് ചെയ്യുമല്ലോ ലിയാസെ. ഓക്കെ, അപ്പം ഇനിയിപ്പോൾ എന്താ വെച്ചാൽ ഭാവിയിലൊക്കെ വരുന്നത് വെച്ചാൽ കെ എസ് ഇ ബി വേണോ ചോദിച്ചാൽ വേണം, വേണ്ട ചോദിച്ചാൽ വേണ്ട. അതെന്താ പറയുക വെച്ചാൽ നമ്മളൊരാഴ്ചകളിലൊക്കെ നമുക്ക് പറ്റ മഴക്കാറും കാര്യങ്ങളും വരൂലേ, അപ്പം നമുക്ക് കുറച്ച് വേണമെങ്കിൽ കെ എസ് ഇ ബിയുടെ കറണ്ട് മതി അല്ലേ നിയാസെ, അത്രേ പറയാനുള്ളൂ. ഓക്കെ, ഇത് ഏതായാലും നമുക്ക് എന്താ വെച്ചാൽ വെള്ളം I P sixty five ആണ്, I P twenty ഒക്കെ വരുന്നുണ്ട്, പ്രൈസുകൾ ഒരുപാട് മാറ്റമുണ്ട്. അപ്പോൾ നമ്മൾ നല്ല ഒതുങ്ങിയ എന്തെങ്കിലും ഷീറ്റോ എന്തെങ്കിലുമൊക്കെ ഒരു വെള്ളം നേരിട്ട് തട്ടാത്ത രീതിയിലൊക്കെ നമ്മൾ വെക്കാൻ ശ്രമിക്കുക. ഇതിൻ്റെ നമ്മളെ ഡി സി സെക്ഷനാണ്, ഒന്നുകൂടെ അടുത്തേക്ക് വരും. ഡി സി സെക്ഷനാണ് ഇപ്പോൾ ഈ വരുന്നത്. ഇതിൻ്റെ എം സി സി ബി ആണ്. ഡി സി നമുക്ക് ഇരുന്നൂറ്റമ്പത് ആംബിയർ ഡി സിയിൽ കേട്ടോ. ഇത് നമുക്ക് ഇതിൽ പ്രൊട്ടക്ഷൻ ഉണ്ട്, എന്നാലും നമ്മൾ ഇതിൽ കൊടുക്കും. പിന്നെ ജസ്റ്റ് ഇതാ കമ്മ്യൂണിക്കേഷനാണ്. ഓരോ ബാറ്ററി ബാറ്ററി ആയിട്ട് കമ്മ്യൂണിക്കേഷൻ കൊടുക്കും. നമ്മളിതാ പി സി എസ് ഇതിൽ കൊടുക്കും. അതിൻ്റെ ഔട്ട് എടുത്ത് ഇന്ന് ഇന്നെടുത്ത് ഔട്ട്, അതങ്ങനെ കൊടുത്താൽ ഇത് കമ്മ്യൂണിക്കേഷനാണ്. ഇത് ഇതിന് മോണിറ്റർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ മൊബൈലിലൊക്കെ നമുക്ക് ഏത് പ്രോഗ്രാം ഇത് ഏത് സമയത്ത് വർക്ക് ചെയ്യണോ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇതിൻ്റെ എ സി സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ രീതിയിൽ ആ ക്വാളിറ്റിയിലും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണം. അതിൻ്റെ എർത്തിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് മേൽഭാഗത്തേക്ക് ഒന്ന് പോവാം. ഇതിൻ്റെ ജസ്റ്റ് അതിൻ്റെ നിയാസ് അതിൻ്റെ മുൻപ് ചെറിയൊരു ഭാഗം കൂടി കൊടുക്കാം. ഇതിൽ നമുക്ക് മാനുവലായിട്ട് നമുക്ക് പ്രോഗ്രാം സെറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇതിൽ നമ്മൾ സോളാറിൻ്റെ ജനറേഷൻ ഇപ്പോൾ സമയം എത്ര നിയാസ്? അഞ്ചര സമയമായിട്ടുണ്ട് കേട്ടോ. ഒന്ന് കാണിച്ചു കൊടുക്ക്. അഞ്ചര സമയത്ത് ഇപ്പോൾ ഒരു ആയിരത്തി എഴുന്നൂറ് വാട്ട് ഇപ്പോൾ ജനറേഷൻ നടക്കുന്നുണ്ട്. അതിൽ നമുക്കിത് പെർസെൻറ്റ് എൺപത്തിനാല് പെർസെൻറ്റേജ് ഇപ്പോൾ ബാറ്ററി ഉണ്ടല്ലേ. ഇപ്പോൾ രണ്ട് ബാറ്ററി ഇപ്പോൾ ഞങ്ങളെ കിട്ടിയിരുന്നില്ല, രണ്ട് ബാറ്ററി ഇപ്പോൾ കയറ്റിയതാണ്. അപ്പോൾ എൺപത്തിനാല് ചാർജിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഗ്രിഡ് സൈഡ് ഞങ്ങളിപ്പോൾ ഇത് ഓഫ് ചെയ്തിരിക്കുകയാണ്. അത് നമുക്ക് net meter bi direction meter മാറ്റാണ്ട്. അപ്പോൾ നമ്മൾ അത് ഓഫ് ചെയ്തിട്ട് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ വീട്ടിലേക്ക് ലോഡ് ഒരു പോയിന്റ് ഒരു ഇരുപത് വാട്ട് നമ്മുടെ ലൈറ്റും ഈ സാധനങ്ങളൊക്കെ അല്ലേ. ഇവരെ വീട് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഒന്നുകൂടി ഒരു വീട് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹൗസ് വാം ഇതൊന്ന് രണ്ടാമതൊന്ന് ക്ലിയർ ചെയ്യാണല്ലോ നിയാസ്, വീടൊക്കെ ഒന്ന് പുതുക്കി ചെയ്യാം. പി എം രാജേഷ് സാറിൻ്റെ വീട്ടിലാട്ടോ നമ്മളെ പാലക്കാട്. എവിടെ നിയാസ് സ്ഥലം? പുത്തൂര്. ഇനി നമുക്ക് നേരെ പാനലിൻ്റെ മേലക്കാട് പോവാം. പോര് പോര് പോര്. പിന്നെ നമ്മൾ ഷീറ്റിൻ്റെ മുകളിൽ വെക്കാൻ പറ്റൂല, അവിടെ വെക്കാൻ, എവിടെയും വെക്കാം നമുക്ക്. പക്ഷെ എന്താ വെച്ചാൽ ചെയ്യുമ്പോൾ ഏതൊരാൾക്കും കുട്ടികൾക്കും കയറി നടന്ന് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്യണം കേട്ടോ. ഓക്കെ ഓക്കെ, സിമ്പിളായിട്ട് കയറാം അല്ലേ. ഓക്കെ, എന്നാൽ മേലേക്ക് പോവാ. ഓക്കെ, മേലെത്തിട്ടോ. നല്ല ഓപ്പൺ ഏരിയ എന്ന് പറയാം. അഞ്ച് നാൽപ്പതായിട്ടോ. ഇവിടെ ഈ സ്ട്രിങ് ഒന്നും പോയിട്ടില്ല. ഇവിടെ പകുതി ഭാഗം, കാരണം അതിപ്പോൾ ഒരു നമുക്കൊരു ഒരു എട്ടര ഒമ്പത് മണി മുതൽ ഒരു മൂന്നര വരെ കിട്ടിയാൽ നമുക്ക് ആവറേജായി നമ്മളെ കേരളത്തിൻ്റെ അവസ്ഥ നോക്കുകയാണെങ്കിൽ. ഇതിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് ഈ ഒരു ഷീറ്റിൻ്റെ മുകളിലാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് വന്നിട്ടുണ്ട്, നല്ല ക്വാളിറ്റിയിൽ ചെയ്തിട്ടുണ്ട്. ഏതൊരു കാലത്തും നമുക്ക് കയറി നടന്ന് ആർക്കും സിമ്പിളായിട്ട് കയറി നടന്ന് ക്ലീൻ ചെയ്യാം. ഇത് നമ്മൾ ടോപ്പ് കോണിൻ്റെ പാനലാണ്. ടോപ്പ് കോണിൻ്റെ പാനൽ നമ്മൾ ഫ്ലാറ്റ് ഭാഗത്തൊക്കെ വെച്ചാൽ ഒന്നും കൂടി നമുക്ക് അടിഭാഗത്ത് റിഫ്ലക്റ്റിംഗ് ഓവറായിട്ട് നമുക്ക് യൂണിറ്റ് കിട്ടും. എന്നാലും നമ്മൾ ടോപ്പ് കോണിൻ്റെ പാനലാണ് വെച്ചിട്ടുള്ളത്. ഇതിൽ അഞ്ഞൂറ്റി എൺപത്തഞ്ച് വാട്ടിൻ്റെ പാനലായിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അങ്ങ് നിരത്തിയാണ് വെച്ചിരിക്കുകയാണ്. ഓക്കെ, പതിനായിരം വാട്ട്. അപ്പോൾ ഇവരുടെ വീടിൻ്റെ കാര്യം ഇനി ഇനി മറ്റേ ഈ സോളാർ നോക്കിക്കോളും. കെ എസ് ഇ ബിക്ക് ചെറിയൊരു പങ്കേ അവിടെ ഉണ്ടാവുള്ളൂ. അത് വേണമെങ്കിൽ വേണ്ട, എന്തെങ്കിലും വിഷയം വേണമെങ്കിൽ നമുക്ക് അതാണ് ഓഫ് ചെയ്ത് കൊടുക്കട്ടെ, വേറെ ഒരു പ്രശ്നമില്ല. ഒന്ന് നിയാസ് ഇതിനോടൊപ്പം ഒന്ന് വന്ന് കാണിച്ചു കൊടുക്കും. ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത് എന്താ വെച്ചാൽ ഇവിടെ കയറി നടക്കുക, ഇവിടെ താഴത്തേക്ക് കയറി നടക്കുക ഒരു പാസേജിന് ഇവിടെ ഒരു സ്പേസ് ഇട്ട് കൊടുത്തു. ഓക്കെ, നല്ല ഓപ്പൺ ആക്കി നോക്കി നോക്കൂ. പിന്നെ നമുക്ക് വേറെ കാര്യമുണ്ട്, ഒരു രണ്ട് മൂന്ന് മാസം കൂടുമ്പോഴേ ഇൻഡോടെ സോളാർ വെച്ചുക്കണു, ഇനിയിപ്പോൾ എന്താ പ്രശ്നം ചോദിച്ചിട്ട് അങ്ങനെ നിൽക്കുകയും ചെയ്യരുത് കേട്ടോ. ഇടയ്ക്ക് നല്ല വല്ല കാക്കൻ്റെ കാഷ്ടോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലോ വല്ല പൊടിയൊക്കെ ഉണ്ടെങ്കിലേ ഒരു ജസ്റ്റ് ഒരു ഒരു വെള്ളം ബക്കറ്റൊക്കെ ഒന്ന് ജസ്റ്റ് തെളിച്ചിട്ടോ മോപ്പ് കൊണ്ടൊന്ന് തുടച്ച് കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ, ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലായല്ലോ. ഓക്കെ, ഇനി ഇതുപോലത്തെ നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതിൻ്റെ മുമ്പേ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് കൊടുക്കുക, മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അടുത്ത നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നമ്മളെ ക്യാമറമാൻ നിയാസിനോടൊപ്പം. Bye friends.